പസഫിക് സമുദ്രത്തിലെ ചെറിയ ദ്വീപ് രാഷ്ട്രമായ ടുവാലു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭീഷണി നേരിട്ട് രാജ്യത്തെ മുഴുവൻ ജനങ്ങളെയും ഉൾപ്പെടുത്തിയ ആസൂത്രിത കുടിയേറ്റത്തിന് ഒരുങ്ങുകയാണ്. ലോക ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു രാജ്യത്തിന്റെ സമ്പൂർണ്ണ ജനത ഭൂപ്രദേശം വെള്ളത്തിനടിയിലാകുന്നതിന് മുൻപേ ഔദ്യോഗിക പദ്ധതിയുടെ ഭാഗമായി മറ്റൊരു രാജ്യത്തേക്ക് താമസം മാറുന്നത്. സമുദ്രനിരപ്പ് ഉയരുന്നതാണ് ഈ നിർണായക നീക്കത്തിന് പിന്നിലെ പ്രധാന കാരണം. ശാസ്ത്രീയ പഠനങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത് അടുത്ത ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ടുവാലുവിന്റെ ഭൂരിഭാഗം ഭൂമി കടലിൽ മുങ്ങിപ്പോകുമെന്നും എൺപത് വർഷത്തിനുള്ളിൽ രാജ്യം പൂർണ്ണമായും വാസയോഗ്യമല്ലാതാകും എന്നുമാണ്. ഇതിനകം തന്നെ ഒൻപത് പവിഴ അറ്റോളുകളിൽ രണ്ടെണ്ണം വെള്ളത്തിനടിയിലായതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വെറും ഇരുപത്തി ആറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ടുവാലു ഒൻപത് പ്രധാന ദ്വീപുകളും അറ്റോളുകളും ചേർന്നതാണ്. ഏകദേശം പതിനൊന്നായിരത്തിലധികം ആളുകൾ ഇവിടെ താമസിക്കുന്നു. ഭൂപ്രദേശത്തിന്റെ ഭൂരിഭാഗവും സമുദ്രനിരപ്പിൽ നിന്ന് വെറും രണ്ട് മീറ്റർ ഉയരത്തിലുള്ളതാണ്. അതിനാൽ കടൽ തിരമാലകളും വെള്ളപ്പൊക്കങ്ങളും നേരിടാൻ പ്രതിരോധശേഷി വളരെ കുറവാണ്. വർഷം തോറും നടക്കുന്ന കൊടുങ്കാറ്റുകൾ, തീരങ്ങൾ വിഴുങ്ങുന്ന കാറ്റ്, കടൽ പ്രളയങ്ങൾ, ഭൂഗർഭജലത്തിൽ കടന്നുവരുന്ന ഉപ്പുവെള്ളം എന്നിവ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കുന്നു. മണ്ണിൽ ഉപ്പ് കലർന്നിരിക്കുന്നത് കൃഷിയെയും ഭക്ഷ്യസുരക്ഷയെയും ബാധിക്കുന്നു. ശുദ്ധജല ലഭ്യത കുറയുന്നതും പൊതുജനാരോഗ്യത്തെ ബാധിക്കുന്ന മറ്റൊരു വലിയ പ്രതിസന്ധിയാണ്. നാസയുടെ സീ ലെവൽ ചേഞ്ച് ടീമിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടുവാലുവിലെ സമുദ്രനിരപ്പ് കഴിഞ്ഞ മുപ്പത് വർഷത്തെ അപേക്ഷിച്ച് പതിനഞ്ച് സെന്റിമീറ്റർ ഉയർന്നിട്ടുണ്ട്. നിലവിലെ നിരക്കിൽ ഉയർച്ച തുടർന്നാൽ രണ്ടായിരത്തി അൻപതോടെ രാജ്യത്തിന്റെ ഭൂരിഭാഗം കരഭൂമി കടലിൽ നഷ്ടപ്പെടും. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഫലങ്ങൾ അടുത്ത കാലത്തു തന്നെ രാജ്യത്തെ ജനജീവിതത്തെ ബാധിച്ചു തുടങ്ങിയതുകൊണ്ടാണ് സർക്കാർ അടിയന്തര നടപടികൾക്ക് തയ്യാറായത്. ഭൂപ്രദേശം മുഴുവൻ ഇല്ലാതാകുന്നതിന് മുൻപ് ജനങ്ങൾക്ക് സുരക്ഷിതവും മാന്യവുമായ പുതിയൊരു ഭവനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടുവാലുവും ഓസ്ട്രേലിയയും ചേർന്ന് ചരിത്രപരമായ ഫലേപിലി യൂണിയൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം ഓരോ വർഷവും ഇരുന്നൂറ്റി എൺപത് ടുവാലു പൗരന്മാർക്ക് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിക്കും. ഇവർക്ക് ആരോഗ്യ സംരക്ഷണം, വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ തുടങ്ങിയ മേഖലകളിൽ പൂർണ്ണ അവകാശങ്ങൾ ഉറപ്പാക്കും. കൂടാതെ കുടിയേറ്റം വെറും അഭയാർത്ഥ സഹായത്തിന്റെ ഭാഗമായി കാണാതെ ഒരു രാജ്യത്തിന്റെ സാംസ്കാരികവും സാമൂഹികവും ഐഡന്റിറ്റി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കാണണമെന്നും കരാറിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ വിദേശകാര്യമന്ത്രി പെന്നി വോങ് വ്യക്തമാക്കിയത് ടുവാലുക്കാർക്ക് അന്തസ്സോടെയും സുരക്ഷയോടെയും സ്ഥിരതാമസത്തിനുള്ള അവസരം ഒരുക്കുകയാണ് ലക്ഷ്യമെന്നാണ്. അവരുടെ സംസ്കാരം, ഭാഷ, സാമൂഹിക ബന്ധങ്ങൾ എന്നിവ നിലനിർത്താനുള്ള സാഹചര്യം കുടിയേറ്റത്തിന് ശേഷവും ഉറപ്പാക്കുമെന്നും അവർ പറഞ്ഞു. കുടിയേറ്റ പദ്ധതിയുടെ ആദ്യഘട്ട അപേക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനാറ് മുതൽ ജൂലൈ പതിനെട്ട് വരെയായിരുന്നു. ഇതിനകം തന്നെ എണ്ണായിരത്തി എഴുന്നൂറ്റി അൻപത് പേർ അപേക്ഷിച്ചു കഴിഞ്ഞു. ജനസംഖ്യയുടെ ഏകദേശം എൺപത് ശതമാനത്തോളം ആളുകൾക്ക് കുടിയേറ്റത്തിൽ താല്പര്യമുണ്ടെന്ന് ഇത് തെളിയിക്കുന്നു. വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം ഫലേപിലി യൂണിയൻ പദ്ധതിയും ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളിലെ മറ്റ് കുടിയേറ്റ മാർഗങ്ങളും ചേർന്ന് നടപ്പാക്കുകയാണെങ്കിൽ ഓരോ വർഷവും ജനസംഖ്യയുടെ നാല് ശതമാനം പേർക്ക് കുടിയേറാനാകും. അതായത് ഒരു ദശാബ്ദത്തിനുള്ളിൽ നാൽപ്പത് ശതമാനം വരെ ടുവാലു ജനങ്ങൾക്ക് നാട്ടിൽ നിന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. യു എൻ എസ് ഡബ്ല്യു ഡിസ്നിയിലെ Kaldor Centre for International Refugee ലോയിലെ fellow Jain മക്കാദം വ്യക്തമാക്കുന്നത് പോലെ ഒരു രാജ്യത്തിന്റെ മുഴുവൻ ജനത ഭൂമിശാസ്ത്രപരമായ ഇല്ലായ്മയ്ക്ക് മുൻപ് ആസൂത്രിതമായി മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുന്ന ലോകത്തിലെ ആദ്യ സംഭവമായിരിക്കും ഇത്. എന്നാൽ കുടിയേറ്റം വെറും താമസസ്ഥലം മാറ്റം മാത്രമല്ല, സാംസ്കാരികവും സാമൂഹികവുമായ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.
ടുവാലുവൻ ഭാഷ വിദേശത്ത് തലമുറകൾ കഴിയുന്നതിനിടെ ഇല്ലാതാകാനുള്ള ഭീഷണിയുമുണ്ട്. പരമ്പരാഗത കുടുംബരീതികളും ഗ്രാമകേന്ദ്രീയ സാമൂഹിക ബന്ധങ്ങളും പുതിയ താമസ സ്ഥലങ്ങളിൽ നിലനിർത്തുക ബുദ്ധിമുട്ടാകും. കൂടാതെ സ്വന്തം ദേശം നഷ്ടപ്പെടുന്ന മനോവൈകല്യം ജനങ്ങൾ ദീർഘകാല മാനസികാരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കാം. ടുവാലുവിന്റെ പ്രധാനമന്ത്രി ഫെലറ്റിറ്റിയോ സമുദ്രനിരപ്പ് ഉയരുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഭീഷണി നേരിടുന്ന രാജ്യങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് പുതിയൊരു അന്താരാഷ്ട്ര ഉടമ്പടി രൂപീകരിക്കണമെന്ന് ആഗോള സമൂഹത്തോട് ആവശ്യപ്പെട്ടു. ഭൂമി ഇല്ലാതായാലും ഒരു രാജ്യത്തിന്റെ സ്വാധീനവും സമുദ്രപരിധിയും ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വവും നിലനിർത്തണമെന്നതാണ് അവരുടെ വാദം. ഇത് അന്താരാഷ്ട്ര നിയമത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുന്ന വിഷയമാണ്. ഭൂപ്രദേശം നഷ്ടപ്പെട്ടാൽ ഒരു രാജ്യത്തിന്റെ നിയമപരമായ നിലനിൽപ്പ് എങ്ങനെയാകുമെന്ന ചോദ്യം ഇതിലൂടെ ഉയരുന്നു. കാലാവസ്ഥാ ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നത് രണ്ടായിരത്തി ഒരുന്നൂറോടെ സമുദ്രനിരപ്പ് ഒരു മീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ ടുവാലുവിനൊപ്പം ബംഗ്ലാദേശ്, മാലിദ്വീപ്, കിരിബാട്ടി തുടങ്ങിയ രാജ്യങ്ങളും സമാന ഭീഷണി നേരിടും. ടുവാലുവിന്റെ സംഭവം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ മനുഷ്യാവകാശ പ്രത്യാഘാതങ്ങളെ ലോകത്തിനു മുന്നിൽ തുറന്നു കാട്ടുന്നു. കാലാവസ്ഥാ മാറ്റത്തിന്റെ പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകുമെന്ന വിശ്വാസം തെറ്റാണെന്ന് ഇന്ന് തന്നെ ഇതിന്റെ ഗുരുതര ഫലങ്ങൾ ചില രാഷ്ട്രങ്ങൾ നേരിടുന്നുണ്ടെന്ന് ടുവാലു തെളിയിക്കുന്നു. ഭാവിയിൽ ടുവാലു വിർച്വൽ രാജ്യമെന്ന ആശയം ഉൾക്കൊള്ളാൻ സാധ്യതയുണ്ട്. ഭൂപ്രദേശം വെള്ളത്തിനടിയിലായാലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ സർക്കാർ പ്രവർത്തനം തുടരാനും വിദേശത്ത് താമസിക്കുന്ന പൗരന്മാർക്ക് സാംസ്കാരിക ബന്ധം നിലനിർത്താനും പദ്ധതികൾ ആലോചിക്കുന്നുണ്ട്. കൂടാതെ ഓസ്ട്രേലിയയിലെ കുടിയേറ്റ മേഖലയിൽ ഒരു ന്യൂ ടുവാലു കോളനി രൂപീകരിച്ച് ഭാഷയും സംസ്കാരവും സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളും നടക്കും. ഫലേപിലി യൂണിയൻ പോലുള്ള കരാറുകൾ സുരക്ഷിതമായ ഭാവി ഒരുക്കാൻ സഹായിക്കുന്നുവെങ്കിലും ഇത് മാത്രമല്ല പരിഹാരം. ആഗോളതലത്തിൽ കാർബൺ പുറന്തള്ളൽ കുറയ്ക്കാനും സമുദ്രനിരപ്പ് ഉയരുന്നത് നിയന്ത്രിക്കാനും അടിയന്തരവും ശക്തവുമായ നടപടികൾ വേണമെന്ന സന്ദേശം ടുവാലുവിന്റെ അനുഭവം ഉറച്ചു പറയുന്നു. ഇല്ലെങ്കിൽ ഇന്ന് ടുവാലുവിന്റെ വിധി നാളെ ഒരിക്കൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ആവർത്തിക്കപ്പെടും.